എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരള ഗവൺമെൻറ്റിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള മികച്ച ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇരുന്നൂറോളം വേക്കൻസികൾ വന്നിരിക്കുന്നത് കേരളത്തിലെ വിവിധ സഹകരണ സംഘങ്ങളിലേക്കാണ്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏപ്രിൽ മുപ്പത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വരെയാണ് വിവിധ തസ്തികകളിലെ ശമ്പളം വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. W W W dot C S E B dot Kerala dot G O V dot in ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയായവർക്ക് അപ്ലൈ ചെയ്ത് പ്രൊഫൈലിൽ കയറി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് junior clerk or cashier, secretary, assistant secretary, system administrator, data entry operator, അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റ് ഡീറ്റെയിൽസും എല്ലാം സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.